rajasthan ഉപതെരഞ്ഞെടുപ്പിൽ വൻ ട്വിസ്റ്റ് നടക്കുകയാണ്. നിലവിലെ മന്ത്രിയായ BJP നേതാവ് സുരേന്ദ്രപാൽ സിംഗ് ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. Congress ഇന്റെ രൂപീന്ദർ സിംഗ് കുനാറാണ് karanpur ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നത്. നേരത്തെ rajasthan നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിനഞ്ച് സീറ്റ് നേടി BJP അധികാരത്തിൽ വന്നിരുന്നു. അതിനുശേഷം സുരേന്ദ്രപാൽ സിംഗ് മന്ത്രിയായി സത്യപ്രതിജ്ഞയും ചെയ്തു. അതേസമയം സുരേന്ദ്രപാൽ തോൽവിയോടെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താവും. നേരത്തെ മണ്ഡലത്തിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ഗുർമീത് സിംഗ് കൂനറിന്റെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. ഗുർമീതിന്റെ മരണത്തെ തുടർന്ന് Congress അവിടെ അദ്ദേഹത്തിന്റെ മകൻ രൂപീന്ദർ സിംഗിനെയാണ് മത്സരിപ്പിച്ചത്. അതേസമയം സഹതാപ തരംഗം രൂപീന്ദറിന് അനുകൂലമായി വരികയായിരുന്നു. അതേസമയം രൂപീന്ദറിനെ അഭിനന്ദിച്ച് മുൻ മുഖ്യമന്ത്രി കൂടിയായ അശോക് ഗെഹ്ലോട്ട് രംഗത്ത് വന്നു. ഗുർമീത് സിംഗ് കൂനറിന്റെ ജനസേവനത്തിന്റെ വിജയമായി കാണുന്നുവെന്നാണ് ഗെഹ്ലോട്ട് കുറിച്ചത്. ബി ജെ പിയുടെ അഭിമാനത്തെയാണ് കരൺപൂരിൽ ജനങ്ങൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങൾ അവരെ ഒരു പാഠം പഠിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ചട്ടങ്ങളെല്ലാം ലംഘിച്ചാണ് ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ BJP മന്ത്രിയാക്കിയതെന്നും ഗെഹ്ലോട്ട് ട്വീറ്റ് ചെയ്തിരുന്നു. അതേസമയം കരൺപൂരിലെ വിജയം Congress ഇന്റെ കരുത്ത് ചോർത്തിയിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ്. ഇതേ ഫലം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് ഗെഹ്ലോട്ട് പി ടി ഐയോട് പ്രതികരിച്ചിരിക്കുന്നത്.